CPM സംസ്ഥാന നേതൃത്വത്തോട് അമർഷം തുറന്ന ഇ പി ജയരാജൻ ഇന്ന് ചേരുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കില്ല. സംസ്ഥാന കമ്മിറ്റിയുടെ സീതാറാം യെച്ചൂരി അനുസ്മരണത്തിലും അദ്ദേഹം പങ്കെടുക്കില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് എം ജി പ്രതീഷ് തത്സമയം വിവരങ്ങളുമായി ചേരുന്നു. Pratheesh, good morning. Pratheesh, EP സങ്കടത്തിൽ തന്നെയാണ്. നേതൃത്വത്തോട് നിന്ന് പിണങ്ങി നിൽക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സ്ട്രാറ്റജി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
Good morning SKN. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം സംസ്ഥാന നേതൃത്വത്തോടുള്ള അതൃപ്തി ഇ പി ജയരാജൻ ഇപ്പോഴും തുടരുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം ഇന്ന് ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർണായക യോഗത്തിലും ഇ പി ജയരാജൻ പങ്കെടുക്കുന്നില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കേരളത്തിൽ ഇല്ല എന്നുള്ളൊരു മറുപടിയാണ് നിലവിൽ ഇ പി നൽകുന്ന കാര്യം. കേരളത്തിലില്ല, ഈ പങ്കെടുക്കാത്തതിന്റെ കാരണമെന്തെന്ന ചോദ്യത്തിനും ഇ പി കൃത്യമായി മറുപടി പറയുന്നില്ല. കൃത്യമായി ഇക്കാര്യത്തിൽ ഒരു അമർഷം സംസ്ഥാന നേതൃത്വത്തോട് ഇ പിക്ക് ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെ വ്യക്തമാണ്. കാരണം നേരത്തെയും പാർട്ടി പരിപാടികളിൽ ഇ പി പിന്നീട് പങ്കെടുത്തിരുന്നില്ല. ഇന്നലെയാണ് 25 ദിവസങ്ങൾക്ക് ശേഷം ഇ പി ജയരാജൻ ഒരു പാർട്ടി പരിപാടിയിൽ അതിനുശേഷം പങ്കെടുക്കുന്നത്. അത് ഈ മാധ്യമങ്ങൾക്കെതിരായി വിമർശനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെമിനാറായിരുന്നു. അതിലായിരുന്നു ഇ പി ജയരാജൻ പങ്കെടുത്തത്. പക്ഷേ ഒരു നിർണായകമായ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇവിടെ നടക്കുമ്പോൾ ഇ പി പങ്കെടുക്കുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം ഇന്ന് സീതാറാം യെച്ചൂരിയുടെ അനുസ്മരണ യോഗം വൈകിട്ട് നടക്കുന്നുണ്ട്. മുതിർന്ന CPM നേതാക്കളെല്ലാം ഈ യോഗത്തിൽ പങ്കെടുക്കാനിരിക്കുകയാണ്. ആ യോഗത്തിലും ഇ പി പങ്കെടുക്കില്ല എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എന്തായാലും ഇക്കാര്യത്തിലൊരു അതൃപ്തി ഇ പി ജയരാജന് ഉണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഈ നേരത്തെ പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് ഇ പി ജയരാജന്റെ സ്ഥാനമാറ്റത്തിലേക്ക് അല്ലെങ്കിൽ സ്ഥാനചലനത്തിലേക്ക്.
MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.